Pradanappetta Sayinika Raksha Pravarthanaghal: ഓപ്പറേഷൻ ഇന്ദ്രാവതി, ഹെയ്തിയിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കൽ. Operation Kamadhenu, J K police കന്നുകാലി കള്ളക്കടത്ത് തടയൽ. ഓപ്പറേഷൻ ഡെവിൾ ഹണ്ട്, ആക്രമണങ്ങൾ തടയാൻ ബംഗ്ലാദേശ് ആരംഭിച്ചത്. ഓപ്പറേഷൻ ബ്രഹ്മ, മ്യാൻമറിലെ ഭൂകമ്പ ദുരിതാശ്വാസത്തിനായി. ഓപ്പറേഷൻ ടിക്ക, ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യൻ സൈന്യം ആരംഭിച്ചു. ഓപ്പറേഷൻ ഹോക്ക്, ഓൺലൈൻ ബാല ലൈംഗിക പീഡന ശൃംഖലകൾക്കെതിരെ സി ബി ഐ നടപടി. ഓപ്പറേഷൻ സിന്ദൂർ, പാകിസ്ഥാനിലെയും പി ഒ കെയിലെയും ഒൻപത് ഭീകര ക്യാമ്പുകളിൽ വ്യോമാക്രമണം. ഓപ്പറേഷൻ അഭ്യാസ്, ബംഗളൂരുവിൽ civil defence mock drill. Operation Keller, ദക്ഷിണ കാശ്മീരിലെ ഷോപ്പിയാൻ വനങ്ങളിൽ ഭീകരവിരുദ്ധ പ്രവർത്തനം. ഓപ്പറേഷൻ സങ്കൽപ്, ഛത്തീസ്ഗഡിലെ ബിജപ്പൂരിൽ സുരക്ഷാ സേനയുടെ വെടിവയ്പിൽ ഇരുപത്തിരണ്ട് നക്സലുകൾ കൊല്ലപ്പെട്ടു. ഓപ്പറേഷൻ വെബ് സ്പൈഡർ, റഷ്യയിൽ ഉക്രൈനിന്റെ രഹസ്യ ഡ്രോൺ ആക്രമണം. ഓപ്പറേഷൻ ഗോസ്റ്റ് സിം, ഇന്ത്യൻ സൈന്യത്തിന്റെയും അസം പോലീസിന്റെയും സംയുക്ത പ്രവർത്തനം. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ, ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേലിന്റെ ആക്രമണം. Operation true promise three, Israeli ആക്രമണ കേന്ദ്രങ്ങളിൽ ഇറാന്റെ പ്രത്യാക്രമണം. ഓപ്പറേഷൻ സിന്ധു, ഇറാനിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കൽ. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ, ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ആക്രമണം. ഓപ്പറേഷൻ ബഷർ അൽ ഫാത്ത്, ഖത്തറിലെ യു എസ് താവളങ്ങളിൽ ഇറാന്റെ മിസൈലാക്രമണം. Operation Chakra five, C B I cyber തട്ടിപ്പ് മ്യൂൾ അക്കൗണ്ടുകൾ തകർത്തു. ഓപ്പറേഷൻ ദീപ് മാനിഫെസ്റ്റ്, പാകിസ്ഥാൻ കടത്തുന്ന നിയമവിരുദ്ധ വസ്തുക്കൾ തടയാൻ. ഓപ്പറേഷൻ മാഡ് മാക്സ്, നാല് ഭൂഖണ്ഡങ്ങളിലായി ആഗോള മയക്കുമരുന്ന് കാർട്ടലിനെ എൻ സി ബി തകർത്തു.